കൂട്ടക്കൊലാരോപണം ഉയർന്ന കർണാടകയിലെ Dharmasthala യിൽ പരിശോധനയ്ക്കിടെ അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തി. ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് 6-ാം പോയിന്റിൽ നിന്ന് അസ്ഥികളുടെ ഭാഗം കണ്ടെത്തിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധന തുടങ്ങി മൂന്നാം ദിവസമാണ് നിർണായക കണ്ടെത്തൽ. നേരത്തെ സ്ത്രീകളുടെ വസ്ത്രങ്ങളും ബാഗും പ്രദേശത്തു നിന്ന് കണ്ടെത്തിയിരുന്നു. ദീപക് മലയമ്മ ചേരുന്നു വിവരങ്ങളുമായി. ദീപക്, 6-ാം പോയിന്റിൽ നിന്നാണ് ഇപ്പോൾ അസ്ഥികൾ കണ്ടെത്തിയിരിക്കുന്നത്. 13 ഇടങ്ങൾ സ്കെച്ച് ചെയ്തിരുന്നു. ഈ മുൻ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ച ഇടങ്ങളിലെല്ലാം പരിശോധന നടത്തിയെങ്കിലും ഇന്നാണിപ്പോൾ നിർണായകമായി എന്തെങ്കിലും കണ്ടെത്താനായിരിക്കുന്നത്.
പിന്നീട് അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നിർണായകമായിട്ടുള്ള ഒരു കണ്ടെത്തൽ എന്നുള്ള നിലയ്ക്ക് വേണം ഈ ഒരു കാര്യത്തെ പരിഗണിക്കാൻ എന്നുള്ളതാണ്. നേരത്തെ തന്നെ 13 ഇടങ്ങൾ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ചു നൽകിയിരുന്നു. ആ 13 ഇടങ്ങളിലും ജിയോ ടാഗ് ഉപയോഗിച്ച പ്രത്യേകം തരംതിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് SIT സംഘം മണ്ണ് നീക്കിയുള്ള പരിശോധനയിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ പ്രത്യേകിച്ച സൂചനകളിലേക്ക് എത്താൻ കഴിയുന്ന സാഹചര്യം രൂപപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീടാണ് സ്പോട്ട് 6 ആയി രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്ത് നിർണായക തെളിവ് കണ്ടെത്തിയിരിക്കുന്നത്, അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി എന്നുള്ളതാണ്. അത് PVC ട്യൂബിലേക്ക് മാറ്റുകയും അത് ഇനിയിപ്പോൾ പരിശോധനകൾക്ക് വിധേയമാക്കുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. നേരത്തെ തന്നെ 100-ലധികം മൃതദേഹങ്ങൾ ഇത്തരത്തിൽ കൂട്ട ബലാത്സംഗത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടതോ അല്ലാതെയോ ആയിട്ടുള്ള യുവതികളുടെയും സ്ത്രീകളുടെയും അടക്കം മൃതദേഹങ്ങൾ കുഴിച്ചിടേണ്ടി വന്നിട്ടുണ്ട്, തനിക്കത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തലായി നടത്തിയിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു FIR register ചെയ്യുകയും പിന്നീട് അതിന്മേൽ തുടർ അന്വേഷണങ്ങളിലേക്ക് വ്യാപൃതമായി കടക്കാതിരിക്കുകയും ചെയ്ത പോലീസ് സംവിധാനത്തിനെതിരെയും സർക്കാരിനെതിരെയും വ്യാപകമായ പരാതി ഉയരുകയും ചെയ്തു. പിന്നാലെയാണ് പ്രണവ് മൊഹന്തി IPSന്റെ നേതൃത്വത്തിലുള്ള SIT സംഘത്തെ കർണാടക സർക്കാർ തീരുമാനിക്കുകയും സ്നാനഘട്ടം ഉൾപ്പെടുന്ന ആ മേഖലയിൽ പരിശോധനകളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനൊടുവിലാണ് ഇപ്പോൾ JCB എത്തിച്ച് മണ്ണ് നീക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അതിന് പിന്നാലെ ഏറ്റവും നിർണായകമായ അസ്ഥികൂടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെളിവുകളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. പോലീസിനെ സംബന്ധിച്ച് SIT സംഘത്തെ
Deepak, ഏറ്റവും നിർണായകമായ കാര്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അസ്ഥികൂടം തന്നെയാണ് ഇതെന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കുകയാണ്. പക്ഷേ ഇത് സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന് തന്നെയാണ് സംശയം. കാരണം നിരവധി പെൺകുട്ടികളെ, 100-നടുത്ത് പെൺകുട്ടികളെ കുഴിച്ചിട്ടു എന്നാണല്ലോ അയാളുടെ മൊഴിയുണ്ടായിരുന്നത്. മാത്രമല്ല മറ്റു ചില കൊലപാതകങ്ങൾ നടന്നിരുന്നു എന്ന സൂചനകൾ കൂടി വരുന്നതിനിടയിലാണ് ഈ അസ്ഥികൾ സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന നിലയിലേക്ക് സംശയങ്ങൾ വരുന്നത്. നമ്മൾ തത്സമയ ദൃശ്യങ്ങൾ ഇപ്പോഴും കാണുന്നുണ്ട്. ഡോഗ് സ്ക്വാഡും ഒപ്പം മറ്റ് വിദഗ്ധരും ഫോറൻസിക് വിദഗ്ധരും ഉൾപ്പെടെ ചേർന്നുള്ള ഒരു വലിയ ടീം ഇപ്പോഴും ആ മേഖലയിൽ ആകെ തിരച്ചിൽ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
അത് തന്നെയാണ്. അതായത് ഇത് അതീവ നിർണായകമാണ്. കാരണം 100-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുകയും അത് പൂർണ്ണ തോതിൽ വിശ്വാസത്തിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട് SIT സംഘം. അതിന്റെ ഭാഗമായാണ് ആ ഡോഗ് സ്ക്വാഡിനെയും ഒപ്പം തന്നെ ഫോറൻസിക് സംഘത്തെയും ഒക്കെ എത്തിച്ചുകൊണ്ടുള്ള പരിശോധനയിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഇതൊരു ആരോപണം എന്ന കണക്കിന് മാത്രമാണ് സ്വീകരിച്ചിരുന്നതെങ്കിൽ ആ ശുചീകരണ തൊഴിലാളിയെ അതിന് വിശദമായി വീണ്ടും ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയ ശേഷമാണ് SIT സംഘം ആ പരിശോധനയിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന അസ്ഥികൂടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശാസ്ത്രീയ പരിശോധന നടക്കേണ്ടതുണ്ട്. ആ പരിശോധനയുടെ ഭാഗമായിട്ടുള്ള തെളിവുകൾ കിട്ടേണ്ടതുണ്ട്. എങ്കിൽ പോലും ആ തെളിവ് കിട്ടിയാൽ പോലും അത് ആരുമായി മാച്ച് ചെയ്യും എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പല മരണങ്ങളും അത് കൃത്യമായി രേഖപ്പെടുത്തുകയോ അത് ആരാണ് മരിച്ചതെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയോ ഒന്നും ചെയ്യാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ തന്നെ ആ മേഖലയിൽ ഉയർന്ന ആരോപണം എന്ന് പറയുന്നത് പഞ്ചായത്ത് നൽകിയിരിക്കുന്ന വിശദീകരണം അവിടെ നടന്നിട്ടുള്ള മരണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ അജ്ഞാത മൃതദേഹങ്ങളെല്ലാം തന്നെ കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ആ പൊതുശ്മശാനത്തിലാണ് സംസ്കരിച്ചത് എന്നുള്ളതായിരുന്നു പഞ്ചായത്തിന്റെ വാദം. ആ വാദം പൂർണ്ണമായും തെറ്റാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഇന്നിപ്പോൾ ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്തിരിക്കുന്ന ആറാമത്തെ പോയിന്റിൽ നടത്തിയ പരിശോധനയിൽ അസ്ഥികൾ കണ്ടെത്തുമ്പോൾ ഉണ്ടാകുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനി വരുന്ന 13 വരെയുള്ള പോയിന്റുകളാണ് പ്രാഥമികമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ 13-ാമത്തെ പോയിന്റും ഇപ്പോൾ ഇന്ന് പരിശോധന നടത്തിയിട്ടുള്ള ആറാമത്തെ പോയിന്റുമാണ് അതീവ നിർണായകമാവുക എന്ന് നേരത്തെ തന്നെ വിലയിരുത്തൽ ഉണ്ടായിരുന്നതാണ്. അതിൽ 13-ാമത്തെ പോയിന്റിൽ കൂടുതലായിട്ടുള്ള മൃതദേഹങ്ങൾ താൻ കുഴിച്ചിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് ഭീമ തന്നെ മൊഴി നൽകുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന അസ്ഥികൂടം അത് ആരുതാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള പരിശോധനകളിലേക്ക് കടക്കുമ്പോൾ അത് സങ്കീർണതകളിലേക്ക് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒപ്പം തന്നെ ഇനി വരുന്ന 7ാമത് 8ാമത് തുടങ്ങിയുള്ള മറ്റ് സ്പോട്ടുകളിലെ പരിശോധനകളിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അതും പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടി വരും. ഒപ്പം തന്നെ കഴിഞ്ഞ 20 വർഷത്തിനിടെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിട്ടുള്ള അജ്ഞാത മൃതദേഹങ്ങൾ കണ്ടെത്തിയ സംഭവങ്ങൾ, കൊലപാതകങ്ങൾ, മിസ്സിംഗ് കേസുകൾ, ഇതൊക്കെ തന്നെ അന്വേഷണ പരിധിയിലേക്ക് വരുമ്പോൾ കൂടുതൽ പരാതികൾ ഈ മേഖലയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അല്പം മുൻപ് ആക്ഷൻ കമ്മിറ്റിയുടെ അംഗങ്ങളുമായൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് തന്നെ കൂടുതൽ പരാതികൾ ഈ ഒരു ഘട്ടത്തിൽ SIT സംഘത്തിന് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അതിൽ മൊഴി കൊടുക്കുന്നതിനടക്കമുള്ള ആളുകൾ ഇപ്പോഴും ബെൽത്തങ്ങാടിയിലും Dharmasthala യിലുമൊക്കെ വെയിറ്റ് ചെയ്യുന്ന സാഹചര്യവുമുണ്ട്. എന്ന് വെച്ചാൽ 2012 17 വയസ്സുകാരിയുടെ മരണം നടക്കുന്നു. ആ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തെളിവുകൾ കൃത്യമായി ഉണ്ടായിട്ടും അത് കുഴിച്ചു മൂടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ സന്തോഷ് റാവു എന്ന് പറയുന്ന നിരപരാധിയായ ഒരു മനുഷ്യനെ അതിലേക്ക് പ്രതി ചേർത്ത് ട്രയൽ നടക്കുന്ന ഘട്ടത്തിൽ 7-ാമത്തെ വർഷം കോടതി തന്നെ കൂട്ടബലാത്സംഗം എന്ന ആ ഡോക്ടർ രേഖപ്പെടുത്തിയിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടായിരിക്കെ ഒരാളെ മാത്രം ആ കേസിൽ പ്രതി ചേർത്ത സംഭവത്തിൽ അയാളെ പിന്നീട് വെറുതെ വിടുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നു. അപ്പോഴും നീതി കിട്ടാതെ ആ 17-കാരിയുടെ കുടുംബം Dharmasthala യിൽ തന്നെ, ആ ഗ്രാമത്തിൽ തന്നെ ഇപ്പോഴും ശബ്ദമുയർത്തി കഴിയുന്ന സാഹചര്യമൊക്കെ അവിടെ ഉണ്ട് താനും. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ വരുന്നത്.